Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇതുപോലെ ഇരുന്നൊരു പച്ചമുളകിൻ്റെ ചെടി ഇപ്പോഴത്തെ ഒരു അവസ്ഥ കേട്ടോ, ദയനീയമായിട്ടൊരവസ്ഥയാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. ഇത്ര അടിപൊളിയായിരുന്നൊരു മരമായിരുന്നു, പെട്ടെന്നാണ് കേട്ടോ ഷടപടേ ഷടപടേയായിരുന്നു കാര്യങ്ങൾ. എന്താ റീസൺ പോലും നമുക്കറിയില്ല, ആ തരത്തിൽ ഇത് അടിപൊളിയായിട്ട് ഫ്ലോപ്പായിട്ടുണ്ട്. എന്ത് നന്നായിട്ടിരുന്ന മുളകാന്നറിയോ, ഇപ്പോഴത്തെ അവസ്ഥ കണ്ടാൽ ആർക്കായാലും അയ്യോ ഇതെന്ത് പറ്റിയെന്ന് ചോദിക്കാൻ തോന്നും. കാരണം അത്രയ്ക്കും ദയനീയമാണ്. എന്നാലും ഇതിൽ ഇഷ്ടം പോലെ മുളകുണ്ട് താനും. ഞാനിങ്ങനെ ഇളക്കി പറിച്ച് പോക്കുന്നത് എന്താണെന്നറിയോ, ഒരു പൊടി പോലത്തെ ഒരു ജീവി കേട്ടോ, കണ്ടതൊന്നും പൊടിയെന്ന്, പക്ഷെ അതല്ല കേട്ടോ, അതിനൊക്കെ ജീവുണ്ട്. ഈ ഒരു പൊടി കാരണം ഉണ്ടല്ലോ മുളകിൻ്റെ ഇലയും അതുപോലെ തന്നെ മുളക് മരം ഫുൾ കവേർഡായിട്ടുണ്ട്. ഫുൾ കവേർഡ് എന്ന് പറഞ്ഞാൽ അടുത്ത മുളക് മരത്തിലേക്കും കൂടി ഇത് സ്പ്രെഡായിട്ടുണ്ട്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഇതിട്ട സമയത്ത് ഇതിൻ്റെ താഴെ ഒരു യൂട്യൂബിൽ ഒരാൾ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് പറയാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ബാക്കി അപ്ഡേറ്റ് ആയിട്ട് ഞാൻ അടുത്ത വീഡിയോ ഇട്ട് വരും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.